നമ്മളിതാ ഇവിടെ കൊട്ടോലാണ് കേട്ടോ. അതേ നോക്കിയേ, നമ്മളിവിടെ കൊട്ടോല് ഫെസ്റ്റിന് വന്നായിരുന്നു. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വരാൻ പറ്റിയില്ല, അതിന് മുന്നത്തെ പ്രാവശ്യം വന്നിട്ടുണ്ടായിരുന്നു. ഇവിടെ അടിപൊളി പരിപാടിയാട്ടോ എല്ലാ പ്രാവശ്യം നടക്കാറുള്ളത്. ഇപ്പോൾ ഞാൻ രാവിലെ വന്നതാണ്. രാവിലെ വന്നിട്ട് ഇവിടെ ആനകൾ ഇറങ്ങുന്നൊക്കെ വീഡിയോ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ വൈകുന്നേരമാണ് ഇവിടുത്തെ എല്ലാ പരിപാടികളും സ്റ്റാർട്ടാവുന്നത്. ഇപ്പോൾ ഒരുപാട് അവിടെ തമ്പോലം ടീം വന്നിക്കണുണ്ടോ ഇതവിടെ. അതേപോലെ തന്നെ കുറേ ബാൻഡിന്റെ ടീം, അതുപോലെ തന്നെ ചെണ്ടിങ്, അതുപോലെ കുറേ ആനകളും ഒക്കെ വന്നിട്ടുണ്ട്. ഇവിടെ ഏകദേശം 15ഓളം ആനകളുണ്ട്. പക്ഷെ ഇവിടുത്തൊക്കെ ഈ ഒരു ഇവിടുത്തെ പരിപാടിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടെ വരുന്ന ഓരോ ആനകളും ഗംഭീര അടിപൊളി ആനകളായിരിക്കും. അപ്പോൾ നമ്മളിത് ഇവിടെ വന്നതാണ്. ഇവിടെ ദാ പാമ്പാടി രാജനാ തോന്നുന്നു ഒരു ആന കുളിക്കുന്നുണ്ട്. നമുക്ക് അങ്ങോട്ട് പോവാട്ടോ, ഒരു മിനിറ്റ്. ഓക്കെ, എൻ്റെ വാട്സപ്പിലൊന്ന് കയറും, അതിൽ ഞാനൊരു ടെക്സ്റ്റ് അയച്ചിട്ടുണ്ട്. അത് ഇതിൽ കയറിയിട്ട് അയച്ചിട്ട് അത് പിന്നെ ചെയ്യാൻ പറ്റുമോ നോക്കാം. ഇപ്പോൾ വേണ്ടാൻ പറയുമ്പോൾ മതി കേട്ടോ. നമുക്കിപ്പോൾ അങ്ങോട്ട് ചെല്ലാം കേട്ടോ. ആന നിൽക്കുന്നുണ്ട് ചെല്ലേ, പാമ്പാടി രാജൻ നിൽക്കുന്ന സ്ഥലത്തേക്ക് ചെല്ലാം. എഴുതുകൊണ്ട് നിൽക്കുന്ന കേട്ടോ പാമ്പാടി രാജൻ. ഒച്ച നോക്കി അവിടെ തട്ടുമ്പുള്ള ഒച്ച നോക്കി ഒരു പ്രത്യേക തരം സുഖമുണ്ട്. ഗൈസ് ക്ലിയർ ആണോ? ശബ്ദം കേൾക്കാണ്ടോ? എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ഈ ആനപ്പോൾ ഇവിടുന്ന് ഇറക്കുന്നുണ്ടാവും കേട്ടോ. ഇവിടെ ഈ വീട്ടിൽ കുളിപ്പിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നതാണ്. ഇവിടുന്ന് കുളിപ്പിച്ചിട്ട് ഇറക്കുന്നുണ്ടാവും. ഇവിടെ ഒരുവിധം എല്ലാ പ്രാവശ്യവും യെസ് കേക്ക് ഉണ്ട്. Aslan, hello bro, Aslan, welcome to stream. Okay ആണല്ലേ? Okay okay. ഇവിടെ എല്ലാ പ്രാവശ്യവും പാമ്പാടി രാജനെ കൊണ്ടുവരാറുണ്ട് തോന്നുന്നു കേട്ടോ. കാരണം ഞാൻ വന്നപ്പോഴൊക്കെ ഇവിടെ പാമ്പാടി രാജനെ കാണാറുണ്ട്. ഗൈസ്, 5 പേര് വാച്ചിങ്, ഒരാളെ ലൈക്ക് ചെയ്തിട്ടുള്ളൂ. ഒരു 4 ലൈക്കും കൂടി സെറ്റാക്കി. ഓക്കെ, 5 എണ്ണം തന്നെ ആക്കി കൊടുക്കാം. ആ വെറുതെ അല്ല പാപ്പ ദൈ അത് വരയ്ക്കിരുന്നു കേട്ടോ. ഓക്കെ, കാണാനുണ്ടോ അറിയില്ല, ഞാൻ കാണിച്ചു തരാം. ഇങ്ങോട്ട് ഇങ്ങോട്ട്. ഗൈസ്, 10 വാച്ചിങ്, 10 പേര് വന്ന് ജസ്റ്റ് ലൈക്ക് ചെയ്യാം കേട്ടോ. 10 ലൈക്ക് ആക്കിയേക്കാം. പുതിയതായിട്ട് വന്ന ഒരാളാണ്. നമ്മൾ ഇവിടെ പുതിയങ്ങാടി എന്ന് ഓർമ്മ വരുന്നത്. 2-3-4 സൈൻ ഇങ്ങനെ പറഞ്ഞിട്ട് ഇവിടെ കൊട്ടോലാണ് കേട്ടോ.
പിള്ളേരെ
അഫ്ല് hi hi, welcome to stream.
സുസാനെ
Afla hi hi, welcome to stream.
ഇത് ഇവിടുന്ന് ഇറങ്ങുന്നുണ്ടാവും കേട്ടോ. അജ്മൽ ആൻഡ് അഫ്ല ബ്രോ ചായ കുടിച്ചോ? പിന്നെ ചായ കുടിച്ചടാ. ചായ ഭക്ഷണം കഴിച്ചിട്ട് ഞാൻ അപ്പോൾ എത്തിയിട്ടുള്ളൂ. ഇന്ന് രാവിലെ വന്നത്, അപ്പോൾ നേരം വൈകി ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ നേരെ അക്കിക്കാവ് പോയി, അല്ല പെരുമ്പിലാവ് പോയി. അവിടുന്ന് ഫുഡ് കഴിച്ചിട്ട് വരുമ്പോഴാണ് ഇവിടെ പാമ്പാടി രാജൻ കുളിക്കുന്നത് കണ്ടത്. അപ്പോൾ അങ്ങനെ കയറിയാ. നിങ്ങൾ ചായ കുടിച്ചാ? ഇത് എവിടെ വീട്ടിലാ? ഈ ആന പറക്കുന്നുണ്ടാവും കേട്ടോ. ഇന്ന് വൈകുന്നേരം ഒരു ചെറിയ പരിപാടി ആണെന്ന് തോന്നുന്നു. ചിലപ്പോൾ നാളെ ഉണ്ട്, അറിയില്ല. Ambu bro hello, hi hi, welcome to stream. നമ്മൾ കൊട്ടോല് നിൽക്കട്ടോ. കൊട്ടോല അറിയോ? കൊട്ടോല് സ്ഥലം അറിയോ? ഇതിപ്പോൾ എടുക്കുക, ഇപ്പോൾ ഇറങ്ങുന്നുണ്ടാവും. അവിടെ കുളിപ്പിച്ചിട്ട് ഇപ്പം അതവിടെ നിർത്തിക്കുകയാണ്.
ചായ എവിടെ? വാ വിളിക്ക്.
Sharfu bro hello, hi, welcome to stream. Hi, എന്തൊക്കെയുണ്ട്, സുഖല്ലേ? ഇതിവിടെ പാമ്പാടി രാജ ഇറങ്ങാൻ വേണ്ടിയിട്ട് നിൽക്കാട്ടാ. അവിടെ മറ്റേ തമ്പോലത്തിന്റെ സൗണ്ട് കേൾക്കാണ്ട്. ഇതിപ്പോൾ ഇറങ്ങുന്നുണ്ടാവും ചിലപ്പോൾ, എല്ലാ ടീമും ഇപ്പം തന്നെ ഇറങ്ങുന്നുണ്ടാവും.
റൂമിലുണ്ട്, റൂമിലുണ്ട്, റൂമിലുണ്ട്. എടുത്തരും, മൂന്നാൾക്ക് നിർത്തരും. റൂമിലുണ്ട്. അല്ല, റൂമിലെ വെച്ചേക്കണ ജാമ്പുനേറ്റ് പോ, ജാമ്പുനേറ്റ് പോ. എടുത്തിട്ട് വേറെ എടുത്തിട്ട് ഒരു 10 എടുത്തോ.
എവിടെ ചിറക്കൽ കാളിദാസൻ വരുന്നുണ്ട് കേട്ടോ. എന്തേ അവിടുന്ന് രണ്ടാന വരുന്നുണ്ട് കേട്ടോ. ആ കാളി ഉണ്ടല്ലോ അതില്. ലിബർട്ടി ഉണ്ണിക്കുട്ടനും ഉണ്ട്, ചിറക്കൽ കാളിദാസനും ഉണ്ട്. രണ്ടാളും ഒരുമിച്ചിട്ടാ. ചില ആനകൾ രാവിലെ വന്നിരുന്നു കേട്ടോ. ഇതിപ്പോ വരുന്നുണ്ട് രാവിലെ. നമ്മുടെ ഇത്തിത്താനം വിഷ്ണു നാരായണനും അതേപോലെ വേറെ ഒന്നുണ്ടല്ലോ, വേറെ ഇപ്പം ഏതാണ്ട് ആ ഉട്ടോളി മഹാദേവൻ, അത് രണ്ടും വന്നിരുന്നു. അപ്പോൾ അതാ ലിബർട്ടി ഉണ്ണിക്കുട്ടനും ചിറക്കൽ കാളിദാസനും വന്നിട്ടുണ്ട്. അക്കിരമേൽ പ്രസാദിന്റെ വണ്ടി. Nasar Nasi bro hello, welcome to stream. Andathode നേർച്ചയ്ക്ക് വരുമെന്നോ? അണ്ടത്തോട് എന്നാ ഡേറ്റ് എന്നാ? അണ്ടത്തോട് നേർച്ച എന്നാണ്?
R1Z Arakkal, hello, hi hi. പട്ടാമ്പിയുടെ സുൽത്താന്റെ നോക്കിയ ഇറങ്ങിയ നമ്മളിവിടെ എത്തിയപ്പോഴത്തേനും ഇറങ്ങി. ഏപ്രിൽ 12-ാം തീയതി. ആ, അതിന് ടൈം ഉണ്ടല്ലോ, തരാട്ടോ. ആ, ചിറക്കൽ കാളി അവിടെ ഇറങ്ങി. എന്താ അങ്ങോട്ടല്ല. ആ, കറുകപുത്തൂർ നേർച്ചക്ക് വരുമോ? ആ, ആടെ നോക്കിയോട്ടെ കേട്ടോ. ഞാൻ കറുകപുത്തൂർ വരാം. ഓക്കെ, അത് വരാം. നേർച്ച വീഡിയോസിൽ കിങ് റിൻഷാദിക്ക തന്നെ. ഓ, thank you, thank you. ഇത് നമ്മുടെ ചിറക്കൽ കാളിദാസൻ നിൽക്കണം. അവിടുന്ന് അത് വേറെ വരുന്നു കേട്ടോ. രാവിലെ ആനകളെ തിരഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിയിരുന്നു. പക്ഷേ വൈകുന്നേരം ആയപ്പോൾ എവിടെ തിരഞ്ഞാലും ആനകളാ.
അവിടുന്ന് വെയിലടിക്കണ്ടില്ലേ? അങ്ങോട്ട് എങ്ങനെയും നിൽക്കാൻ പറ്റുമോ? വെളിച്ചം അവിടുന്ന് ആയ കാരണമാണ്. അല്ല ഒന്നല്ല. ഇപ്പൊ ഏതൊക്കെ വന്നു? നമ്മുടെ പാമ്പാടി രാജൻ, ചിറക്കൽ കാളിദാസൻ, മറ്റേ നമ്മുടെ എന്താണ് ലിബർട്ടി ഉണ്ണിക്കുട്ടൻ, അക്കരമേൽ പ്രസാദ്, ഇത്തിത്താനം വിഷ്ണു നായർ. ഇത്ര ആനകൾ വന്നിട്ടോ. പിന്നെ അവിടെ നേരത്തെ പേര് എനിക്കറിയില്ല, വേറെ രണ്ട് ആനകളും കൂടി ഉണ്ട് അവിടെ. അവിടെ മൂന്ന് ആനകളൊക്കെ ഉണ്ട്. അവിടെ ടീമായിട്ട് ഇറങ്ങി. ഇത് എത്ര മണി വരെ പരിപാടി ഉണ്ടാവുമെന്ന് ചോദിച്ചിട്ട് കേട്ടോ.
നിയാസ്കാ.
കുറച്ച് എടാ, ഈ പരിപാടി എത്ര മണി വരെ ഉണ്ടാവുക?
ഇതിപ്പോ കുറച്ച് നേരം ഉണ്ടാവുള്ളൂ.
കുറച്ച് നേരം 6:30 വരെ ഉണ്ടാവുള്ളൂ.
ഒരു 6, 6:30 ഉണ്ടാവുള്ളൂ. പിന്നെ രാത്രി ഉണ്ട്.
രാത്രി എത്ര മണിക്കാ?
രാത്രി 7:30 കൊടുക്കും, പിന്നെ പുലർച്ചെ ഉണ്ട്.
ഇത് അവിടുന്ന് അത് അടുത്താണ് വരുന്നത്. ബ്രോ, പാലക്കാട് തെത്ത് നേർച്ചയ്ക്ക് വരാം. എനിക്ക് വരണമെന്നുണ്ട്, പക്ഷെ പലതും ഡേറ്റ് അറിയാറില്ല. നമ്മുടെ ചാനലിൽ കമ്മ്യൂണിറ്റി ഉണ്ട്, അതിൽ നിങ്ങൾക്ക് എല്ലാവർക്കും വേണമെങ്കിൽ മെസ്സേജ് ഇടാൻ പറ്റും. അപ്പോൾ നിങ്ങൾ അറിയുന്നത് അതിലേക്കൊന്ന് മെസ്സേജ് അയക്കട്ടോ. ഇടാൻ പറ്റുമെന്നാണ് തോന്നുന്നു, ഞാൻ ചെക്ക് ചെയ്തിട്ടില്ല. കമ്മ്യൂണിറ്റി കണ്ടുള്ളൊരു സംഭവമുണ്ട്, അതിൽ നിങ്ങൾക്ക് ഞാൻ ഇടുന്ന പോലെ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായം അതിൽ ഇടാൻ പറ്റും.
ഏപ്രിലല്ലേ വരടാ വരാം. ഇത് രണ്ടും ഒരു ടീമിലാണോ? അങ്ങനെ തോന്നില്ലേ? ഒന്ന് ബാക്കായതാട്ടോ, ബാക്കായതാ, സോറി.